സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് പൂനെയിലാണ്. നൈന പൂജാരി എന്ന് പറയുന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരിയും അഭിജിത്ത് പൂജാരി എന്ന് പറയുന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനും രണ്ടുപേരും സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരാണ്. വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് മാസമേ ആകുന്നുള്ളൂ. നൈന പൂജാരി ആണെങ്കിൽ പൂനെയിൽ വന്നിട്ട് മൂന്ന് മാസമേ ആകുന്നുള്ളൂ. അഭിജിത്ത് പൂജാരി ആണെങ്കിൽ ആറ് വർഷമായിട്ട് പൂനെയിൽ തന്നെ ജോലി ചെയ്യുകയാണ്. അപ്പൊ കർണാടക സ്വദേശിയായ ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ പ്രേമിച്ചിട്ടാണ് വിവാഹം കഴിച്ചത്. ആറ് വർഷങ്ങൾക്ക് മുമ്പ് അഭിജിത്ത് പൂജാരി ബാംഗ്ലൂരിലെ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴേ നൈന പൂജാരിയും അവിടെ ട്രെയിനിയായിട്ട് കയറിയിരുന്നു. അങ്ങനെ രണ്ടുപേരും അവിടെ വെച്ച് പരിചയപ്പെടുന്നു. പിന്നീട് ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരുടെ വിവാഹം നടന്നത്. വിവാഹത്തിന് ശേഷം ബാംഗ്ലൂരിലുള്ള ആ സോഫ്റ്റ്വെയർ കമ്പനിയിലെ ജോലി ഉപേക്ഷിച്ചിട്ട് തന്റെ ഭർത്താവിന്റെ കമ്പനിയായ പൂനെയിലുള്ള പുതിയ കമ്പനിയിലേക്ക് വന്നതാണ് നൈന പൂജാരി. രാവിലെ രണ്ടുപേരും ഒരുമിച്ചാണ് ജോലിക്ക് ഇറങ്ങുന്നത്, അതുപോലെ തിരിച്ചു പോകുന്നതും ഒരുമിച്ചാണ്. അങ്ങനെ രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ ഏഴാം തീയതി അഞ്ചു മണിയോട് കൂടിയിട്ട് അഭിജിത്ത് പൂജാരി ഓഫീസിൽ നിന്നും ഇറങ്ങുകയാണ്. അപ്പോഴാണ് നൈന പൂജാരി വന്ന് പറയുന്നത്, പിന്നെ എനിക്ക് കുറച്ചുകൂടി ജോലിയുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലേറ്റാകും, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ വരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അഭിജിത്ത് അവിടെ നിന്നും പോവുകയും ചെയ്തു. ഇവരെ കൊണ്ടുവിടാനും കൊണ്ടുവരാനും ഒക്കെ എന്ന് പറഞ്ഞാൽ ക്യാബ് ഡ്രൈവർ, അതുപോലെ സെക്യൂരിറ്റി, എല്ലാ സംവിധാനങ്ങളും ഉള്ളത് കൊണ്ട് ഭയപ്പെടാനൊന്നുമില്ല. അങ്ങനെ ഏഴര മണി ആയപ്പോൾ വീണ്ടും അഭിജിത്തിനെ നൈനെ വിളിക്കുകയാണ്. നൈനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒമ്പത് മണിയാകും ഞാൻ ഇറങ്ങാൻ, എൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന്. അഭിജിത്ത് പറഞ്ഞൊരു കാര്യം ചെയ്യൂ, വർക്ക് കഴിഞ്ഞിട്ട് നീ എന്നെ വിളിക്കൂ എന്ന് പറഞ്ഞ് അഭിജിത്ത് അങ്ങനെ ഉറങ്ങിപ്പോയി. ഉറങ്ങി എഴുന്നേറ്റപ്പോഴ് പെട്ടെന്ന് സമയം നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ പത്തേ മുക്കാലായിരിക്കുന്നു. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യയെ നോക്കി ഭാര്യയെ കാണുന്നില്ല. അതായത് പത്തേ മുക്കാലായിട്ടും എത്തിയിട്ടില്ല. ഒരു ഇരുപത് മിനിറ്റ് യാത്ര മാത്രമേ ഉള്ളൂ തങ്ങളുടെ റൂമിലേക്ക്. അപ്പോൾ ഒമ്പത് മണിക്ക് ഇറങ്ങി ഒമ്പതരക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും പത്ത് മണിക്ക് എത്തേണ്ടതല്ലേ. ഇദ്ദേഹം പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ് അവരുടെ മൊബൈൽ നമ്പറിലേക്ക് വിളിക്കുകയാണ്. അന്ന് വാട്സാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാവർക്കും കീ കീ ഫോണാണുള്ളത്. അങ്ങനെ അവരുടെ മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചപ്പോഴേ അത് സ്വിച്ച് ഓഫ് ആണ് എന്നാണ് കാണിക്കുന്നത്. ഏതായാലും പെട്ടെന്ന് തന്നെ ഇദ്ദേഹം കമ്പനിയിലേക്ക് വിളിക്കുന്നു. കമ്പനിയിൽ സെക്യൂരിറ്റിയാണ് ഫോൺ എടുത്തത്. സെക്യൂരിറ്റിയോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് പറയുന്നത്, മേഡം ഒമ്പതേ കാലോട് കൂടി തന്നെ ഇവിടുന്ന് ഇവിടുന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇവിടെ ക്യാബ് അന്വേഷിച്ചിരുന്നു, പക്ഷെ ക്യാബ് വരാൻ പത്ത് മണിയാകും, അതുകൊണ്ട് ഏതെങ്കിലും ടാക്സിയോ ഇല്ലെങ്കിൽ ബസ്സോ വിളിച്ച് റൂമിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അടുത്തുള്ള ബസ് സ്റ്റോപ്പിലേക്കാണ് പോയത് എന്ന് സെക്യൂരിറ്റി പറയുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് തന്നെ അഭിജിത്ത് തന്റെ ഫ്രണ്ട്സിനെ വിവരം അറിയിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞ ഓഫീസിലുള്ള എച്ച് ആറിനെ വിവരം അറിയിക്കുന്നു. അതായത് ഭാര്യയെ കാണാനില്ല. അവരൊക്കെ പറഞ്ഞു മൂന്ന് മാസമല്ലേ ആയിട്ടുള്ളൂ, ഇനി വഴിതെറ്റി പോയതാണോ എന്നറിയില്ലല്ലോ, അതുപോലെ തന്നെ മൊബൈലാണെങ്കിലും സ്വിച്ച് ഓഫ് ആയതാണോ എന്നറിയില്ലല്ലോ. അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്ന് ഒരു കാറും എടുത്ത് അവിടെയൊക്കെ തെരച്ചിൽ ആരംഭിച്ചു. പക്ഷേ പന്ത്രണ്ടര മണി വരെ അവർ തെരഞ്ഞെങ്കിലും യാതൊന്നും കിട്ടിയില്ല. അതായത് ഒരു തുമ്പ് പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ പന്ത്രണ്ടര മണിക്കാണ് ഇവർ നേരെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാര്യം പറഞ്ഞു, സാർ മൂന്ന് മാസം മാത്രമേ ആയിട്ടുള്ളൂ വിവാഹം കഴിഞ്ഞിട്ട്. പോലീസുകാർക്കുള്ള സംശയം, അതായത് ഈ സ്ത്രീ ഒന്നുകിൽ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടിയതാണ്. കാരണം ഇപ്പം അതാണല്ലോ ഫാഷൻ. എന്താണെന്ന് വെച്ചാൽ ഒരു കല്യാണം കഴിക്കുക, കല്യാണം കഴിച്ച് രണ്ടോ മൂന്നോ മാസത്തിന് ശേഷം ഒളിച്ചോടുക, അതൊക്കെ ഒരു ഫാഷനാണ്. അതുകൊണ്ട് പോലീസുകാർ വലുതായിട്ട് അങ്ങോട്ടങ്ങ് പ്രസ് ചെയ്ത്, അതായത് ഈ ഒരു കേസിന് വേണ്ടിയിട്ട് അങ്ങ് ഒരു താല്പര്യമില്ലായ്മ ഉണ്ടായിരുന്നു. ഏതായാലും കമ്പനിയുടെ എം ഡിയുമായിട്ട് അങ്ങനെ ഇവർ ബന്ധപ്പെടുന്നു. അങ്ങനെ എം ഡി പെട്ടെന്ന് ഏതോ രാഷ്ട്രീയക്കാരൻ മുഖേന ഈ പോലീസിലേക്ക് വിളിപ്പിക്കുന്നു. അങ്ങനെ പോലീസുകാർക്ക് അതായത് കുറച്ചുകൂടി ഉഷാറാകുകയാണ്. കാരണം എന്താ വെച്ചാൽ രാഷ്ട്രീയക്കാർ വിളിച്ചു, എം ഡിയുടെ അടുത്ത സുഹൃത്താണ് രാഷ്ട്രീയക്കാരനെന്ന് മനസ്സിലായതുകൊണ്ട് പോലീസുകാർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അതിന്റെ ഓഫീസർമാരെല്ലാം എല്ലാവരും വരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന്റെ അതായത് എവിടെ നിന്നാണ് മിസ്സായത് അങ്ങനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഓഫീസിലുള്ള ആ സമയത്തുള്ള എല്ലാവരെയും വിളിച്ച് പോലീസ് ചോദ്യം ചെയ്തു. അവരൊക്കെ പറയുന്നത് ഇതാണ്, ഒമ്പതര മണിയോടുകൂടി തന്നെ വർക്ക് കഴിഞ്ഞു സാർ. സെക്യൂരിറ്റി പറയുന്നത് സാർ ഇതുവഴിയാണ് അവർ പോയത് മാഡം, എന്നോടാണ് ചോദിച്ചത് ക്യാബ് ഉണ്ടോ എന്ന്, ഞാനാണ് പറഞ്ഞത് എന്ന് സെക്യൂരിറ്റിയും പറഞ്ഞു. ഏതായാലും എട്ടാം തീയതി അന്വേഷിച്ചു, ഒമ്പതാം തീയതി വരെയായിട്ടും യാതൊരു വിവരവുമില്ല. ഒമ്പതാം തീയതി ഉച്ചയോട് കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു വിവരം വരികയാണ്. അതായത് പൂനെയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ഒരു വനപ്രദേശത്ത് ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നത്. ആ സ്ഥലത്തുള്ള പോലീസുകാരാണ് ഇവിടെ വിവരം അറിയിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സ്ത്രീയെ മിസ് ഒരു സ്ത്രീ മിസ്സായിട്ടുണ്ടെന്നും ഇത്രയാണ് വയസ്സ് എന്നൊക്കെ പറഞ്ഞ് എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ തന്നെ അവിടെയുള്ള പോലീസുകാരും എല്ലാവരും ചേർന്ന് അന്വേഷണവും തെരച്ചിലൊക്കെ ആരംഭിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാവിലെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഫോറസ്റ്റിലേക്ക് പോയ രണ്ടു മൂന്ന് ആൾക്കാർ ഈ ഒരു മൃതദേഹം കാണുന്നത്. അങ്ങനെ പെട്ടെന്ന് അവർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. പോലീസ് അവിടെ എത്തി. അവിടെ തല തകർന്ന നിലയിൽ, അതായത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടു മൂന്ന് ദിവസമായി മൃതദേഹമാണെങ്കിൽ വീർത്തിരിക്കുകയാണ്. അങ്ങനെ ആ മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത് തന്നെയുള്ള സർക്കാർ ആശുപത്രിയിലേക്ക് ആ പോലീസുകാർ മാറ്റിയിട്ടുമുണ്ട്. ഏതായാലും ഇവിടെ നിന്നും അബ്ജിത്തും അതുപോലെ തന്നെ കൂട്ടുകാരും എല്ലാവരും ചേർന്ന് ആ ഒരു സ്ഥലത്തുള്ള സർക്കാർ ആശുപത്രിയിലേക്ക് പോകുന്നു. പോലീസുകാരാണ് അവരോട് വിവരം പറഞ്ഞത്, ഇതുപോലൊരു സംഭവമുണ്ട്, നിങ്ങൾ അബ്ജിത്തിനെയും കൂട്ടിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വരണമെന്ന്. അങ്ങനെ അവിടെ ചെന്ന് നോക്കിയപ്പോഴേ, ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴേ അബ്ജിത്ത് തകർന്നുപോയി എന്നുള്ളതാണ്. അതായത് നൈന പൂജാരി എന്ന് പറയുന്ന ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് തൻ്റെ കൂടെ വന്ന മൂന്ന് മാസം മാത്രം ദാമ്പത്യ ജീവിതം തങ്ങൾക്ക് വിധിച്ചിട്ടുള്ളൂ എന്നുള്ള തരത്തിൽ അയാൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഏതായാലും പോലീസുകാർ ചോദിച്ചു, ഇവർക്ക് എന്തെങ്കിലും സ്വർണമോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അങ്ങനെ അബ്ജിത്ത് പറഞ്ഞുണ്ടായിരുന്നു, സാർ സ്വർണം ഉണ്ടായിരുന്നു, അതുമാത്രവുമല്ല അവരുടെ കയ്യിലൊരു വില കൂടിയൊരു മോതിരം ഉണ്ടായിരുന്നു, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ടി എം ഇതൊക്കെ ആയിട്ടൊരു ബാഗും ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ ആ സ്വർണമോ ഇല്ലെങ്കിൽ മാലയോ മോതിരമോ പിന്നെ അവരുടെ ബാഗോ ഒന്നും അവിടെ കാണാനുണ്ടായിരുന്നില്ല. ഏതായാലും കള്ളന്മാർ വന്ന് തട്ടിക്കൊണ്ടു വന്നതിന് ശേഷം കൊലപ്പെടുത്തി, അതിനുശേഷം ഇവരെ കൊള്ളയടിച്ചു എന്ന് മനസ്സിലാകുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴേ പോലീസുകാരും എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ മൃഗീയമായിട്ട് മാനഭംഗത്തിനിരയായിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഇവരെ കല്ലുകൊണ്ട് അടിച്ചിട്ടല്ല കൊലപ്പെടുത്തിയിരിക്കുന്നത്, കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഫോറൻസിക്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് നാല് പേരുടെ സെമനാണ് ഇവരുടെ ശരീരത്തിൽ ഉള്ളത് എന്നാണ്. എന്തായാലും പോലീസ് പിന്നീട് എന്ന് പറഞ്ഞാൽ മൃതദേഹം ഇവർക്ക് വിട്ടുകൊടുക്കുന്നു. വിട്ടുകൊടുത്തതിന് ശേഷം നേരെ നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്, കർണാടകയിലേക്ക്. അതിനുശേഷം ഒരു പോലീസുകാരാണെങ്കിൽ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അജി അഭിജിത്തിനോട് കാര്യങ്ങളൊക്കെ ഒരുപാട് ചോദിച്ചറിയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ട്? പക്ഷെ അഭിജിത്ത് പറഞ്ഞില്ല സാർ, അങ്ങനെ ഒരു സംശയവുമില്ല, ആരാണെന്ന് അറിയില്ല എന്നൊക്കെ. അങ്ങനെ പോലീസിന്റെ ഒരു ടീം, ഒരു നാലംഗ ടീം, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, അതുമാത്രമല്ല രാത്രിയിൽ യാത്ര ചെയ്യേണ്ടതാണ്. അങ്ങനെ അവിടെയുള്ള സോഫ്റ്റ്വെയർ കമ്പനിയിലുള്ള എല്ലാ എഞ്ചിനീയർമാരും അവിടെ ജോലി ചെയ്യുന്നവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരുവിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു. അതിനുശേഷമാണ് നാലംഗ സംഘത്തെ അന്വേഷണ ടീമായിട്ട് നിയോഗിക്കുന്നത്. അവരാദ്യം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും സി സി ടി വി ഉണ്ടോ, അതായത് ഈ കമ്പനിയിലുള്ള സി സി ടി വി ഉണ്ട്. ആ കമ്പനിയിലുള്ള സി സി ടി വി പരിശോധിച്ചപ്പോഴേ ഇവർ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ ബസ് സ്റ്റോപ്പിന്റെ ഭാഗത്താണെങ്കിൽ സി സി ടി വിയും ഇല്ല. അങ്ങനെ ഇരിക്കെയാണ് കുറച്ച് അകലെയുള്ള ഒരു ഹോസ്പിറ്റലിന്റെ സി സി ടി വി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഏതായാലും ആ സി സി ടി വി പരിശോധിക്കുന്നു. പരിശോധിച്ചപ്പോഴേ നേരിയ ഒരു ചെറിയൊരു ഭാഗം ഈ ബസ് സ്റ്റോപ്പിന്റെ കാണാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഒരു ഏഴര മണി മുതൽ പത്തര മണി വരെയുള്ള ഫൂട്ടേജുകൾ എടുക്കുകയാണ്. അങ്ങനെ ആ ഫൂട്ടേജ് എടുത്ത് പരിശോധിച്ചപ്പോഴേ ഈ സ്ത്രീ അവിടെ നിന്ന് നടന്നു വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഒമ്പത് ഇരുപതോട് കൂടിയിട്ട് അവിടെ ഒരു കാറ് വന്ന് നിൽക്കുന്നു. വെള്ള കാറാണ്, അതിൻ്റെ പിന്നെ നമ്പറോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ കാറിൽ ഡ്രൈവറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. കുറച്ചു നേരം സംസാരിച്ചു. ആ കാറിന്റെ ബാക്ക് സീറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു പേരുണ്ടായിരുന്നു. അതായത് ഒരാൾ മുന്നിലെ സീറ്റിലായിരുന്നു. ഈ സ്ത്രീ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ അയാൾ മുന്നിലെ സീറ്റിൽ നിന്നും ഇറങ്ങിയിട്ട് നേരെ പുറകിൽ പോയിട്ട് കയറുകയും ചെയ്തു. പക്ഷെ ആൾക്കാർ ആരാണ് എന്താണ് എന്നൊന്നും വ്യക്തമല്ല. അതുപോലെ കാറിന്റെ നമ്പർ വ്യക്തമല്ല. ഈ വെള്ള കാറാണ് എന്ന് മാത്രമായി മാത്രമുള്ള ഒരു തെളിവ് മാത്രമാണ് അവർക്ക് കിട്ടിയത്. അത് മാത്രവുമല്ല, ഈ സ്ത്രീ ആണെങ്കിൽ പുഞ്ചിരിച്ചു കൊണ്ടാണ്, അതായത് സന്തോഷത്തോടു കൂടി തന്നെയാണ് അതിൻ്റെ അകത്തേക്ക് കയറുന്നത്. അപ്പോൾ ഇവർക്ക് അറിയുന്ന ഏതോ ഒരാളുടെ വണ്ടിയാണത് പോലീസിന് മനസ്സിലാകുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന്റെ അന്വേഷണം, അതായത് പലതരത്തിലും ഈ കാറ് പോകുന്ന വഴിയെ, അതായത് പലപ്പോഴും എന്ന് പറഞ്ഞ് ഇന്നത്തെ സാഹചര്യമല്ല, അന്നെന്ന് പറഞ്ഞ എല്ലാ സ്ഥലത്തൊന്നും സി സി ടി വി ഇല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് അവർ വളരെയധികം ബുദ്ധിമുട്ടി. അങ്ങനെ നാലോ അഞ്ചോ സി സി ടി വികൾ ടെസ്റ്റ് ചെയ്തപ്പോഴേ അവർക്ക് ഈ കാറിന്റെ നമ്പർ കിട്ടുകയാണ്. നമ്പർ കിട്ടിയതിന് ശേഷം നേരെ എന്ന് പറഞ്ഞ ആർ ടി ഓഫീസുമായിട്ട് ബന്ധപ്പെടുന്നു. അപ്പോഴാണ് അറിഞ്ഞത് യോഗേഷ് എന്ന് പറയുന്ന ഒരാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത കാറാണെന്ന് മനസ്സിലാകുന്നു. നേരെ പോലീസ് യോഗേഷിന്റെ അടുത്തേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോഴേ വീണ്ടും ടെസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗേഷ് ജോലി ചെയ്യുന്നത് ഇതേ കമ്പനിയിലാണ്. ഇതേ കമ്പനിയിലെ ക്യാബ് ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്യുന്നത്. ജോലി കഴിഞ്ഞതിന് ശേഷമാണ് യോഗേഷ് തന്റെ സ്വന്തം കാറിലാണ് വീട്ടിലേക്ക് പോകുന്നത്. ആ സമയത്താണ് നൈന അവിടെ നിൽക്കുന്നത്, നൈനയോട് നൈനയോട് സംസാരിച്ചതും എന്ന് പോലീസ് കണ്ടെത്തും. വീട്ടിലെത്തിയപ്പോൾ യോഗേഷ് അവിടെ ഇല്ല. യോഗേഷ് എവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, യോഗേഷ് ഇപ്പോഴെന്ന് പറഞ്ഞ ഒരാഴ്ചയായിട്ട് ലീവാണ് സാർ, അവൻ എവിടെയാണ് പോയതെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് അവന്റെ വീട്ടുകാർ പറഞ്ഞു. ഏതായാലും യോഗേഷ് മുങ്ങിയതാണെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ കമ്പനിയിലേക്ക് വരുന്നു. കമ്പനിയിലേക്ക് വന്നിട്ട് അയാൾ അവസാനം ജോലി ചെയ്തത് എപ്പോഴാണെന്ന് നോക്കിയപ്പോഴേ ഏഴാം തീയതി വൈകുന്നേരം അയാൾ ജോലി കഴിഞ്ഞ് പോയതാണ്. പിന്നെ അയാൾ കമ്പനിയിലേക്ക് വന്നിട്ടില്ല എന്ന് പോലീസിന് മനസ്സിലാകുന്നു. എന്തോ അസുഖമാണെന്ന് പറഞ്ഞിട്ടാണ് ലീവ് എടുത്തിരിക്കുന്നത്. അതുമാത്രവുമല്ല, ക്യാബ് ഡ്രൈവർമാരൊക്കെ ലീവ് എടുത്തു കഴിഞ്ഞാൽ അധികം അങ്ങ് തിരക്കാറില്ല. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ താൽക്കാലിക ജീവനക്കാർ മാത്രമാണ്. അതിനുശേഷം പോലീസ് ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു സംഭവം നടക്കുന്നത്. അതായത് ഒരു എ ടി എമ്മിൽ വെച്ചിട്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഈ കാർഡിന്റെ കാർഡിൽ നിന്നും പൈസ വലിച്ചു. ആ പൈസ വലിച്ച് എ ടി എമ്മിലേക്ക് പോലീസ് പോകുന്നു. അവിടെ എത്തുമ്പോഴേക്ക് അവിടുത്തെ C C T V work ചെയ്യുന്നില്ല. ആരാണ് പൈസ വലിച്ചത് എന്നൊന്നും അറിയില്ല. അങ്ങനെ പോലീസ് അവിടെ നിന്നും നിരാശരായിട്ട് മടങ്ങുന്നു. പക്ഷെ രണ്ട് ദിവസത്തിനുള്ളിൽ പോലീസിന്റെ പിടിയിലാവുകയാണ് യോഗേഷ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നതിന് ശേഷം ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു, സാറേ എനിക്കറിയില്ല, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, ഈ പെൺകുട്ടിയെ പോലും എനിക്കറിയില്ല, ആരാണ് ഈ സ്ത്രീ എന്ന് പോലും എനിക്കറിയില്ല, നിങ്ങളിപ്പോൾ പറയുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം നടന്നത് ഞാൻ അറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ മുതിർന്ന ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മറ്റുള്ളവരെല്ലാവരും ചേർന്ന് ഈ C C T V footage ഇയാളെ കാണിക്കുകയാണ്. സി സി ടി വി ഫൂട്ടേജും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ യോഗേഷിന് മനസ്സിലായി ഇനി രക്ഷയില്ല, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം, അല്ലെങ്കിൽ അടി നല്ല രീതിയിൽ വാങ്ങിക്കേണ്ടി വരും എന്ന് മനസ്സിലായ യോഗേഷ് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. ശരിയാണ് സാർ, അന്ന് ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തേക്ക് വരുമ്പോഴേ സെക്യൂരിറ്റിക്കാരനായ മകേഷും അതുപോലെ ക്യാബിൻ ഡ്രൈവറായ വിശ്വാസും അവർ രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ രണ്ടുപേരെയും ഞാൻ വീട്ടിലേക്ക് വിടാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കാറിൽ കയറ്റുന്നു. ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോഴാണ് മേഡം അവിടെ നിൽക്കുന്നത് കാണുന്നത്, അതായത് നൈന പൂജാരി. മേഡത്തോട് ചോദിച്ചു എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ക്യാബ് വരാൻ പത്ത് മണിയാകും, അതുകൊണ്ട് ഏതെങ്കിലും ടാക്സിയിലോ ബസ്സിലോ പോകാമെന്ന് വിചാരിച്ചാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. പക്ഷേ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗേഷ് പറഞ്ഞു, മേഡം നിങ്ങൾ എൻ്റെ കാറിൽ കയറിക്കോളൂ, ഞാൻ വിടാമെന്ന് പറഞ്ഞ് യോഗേഷിൻ്റെ കാറിൽ കയറി എന്നാണ് യോഗേഷ് പറയുന്നത്. കാരണം ഇവരെല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വേറെ അപകടമൊന്നും ഉണ്ടാകുമെന്ന് ഈ സ്ത്രീക്ക് ചിന്തി ചിന്തിച്ചിരുന്നില്ല. എന്താ വെച്ചാൽ എന്നും കാണുന്നവരാണ്. ക്യാബ് ഡ്രൈവറായി കഴിഞ്ഞാലും പലപ്പോഴും എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ വന്ന് പിക്ക് ചെയ്യുന്നതാണ്. പിന്നെ സെക്യൂരിറ്റിക്കാരനും അവരുടെ വണ്ടിയിൽ പലപ്പോഴും വരുന്നതാണ്. അതിനുശേഷം മുന്നിലിരുന്ന മകേഷിനോട് പുറകിലേക്ക് പോകാൻ വേണ്ടി പറയുകയും അങ്ങനെ മകേഷ് പുറകിലേക്ക് പോകുന്നു. മുന്നിൽ തന്നെ നൈന കയറുകയാണ്. നൈന കയറിയതിന് ശേഷം ഇവർ കാറ് നേരെ വിടുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ വേറൊരു ഊട് വഴിയിലേക്ക് കയറുകയാണ്. അവിടെ കയറിയപ്പോഴേ നൈന ചോദിച്ചു ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്ന്. അപ്പോഴാണ് പറഞ്ഞത് രാജേഷ് അവിടെ നിൽക്കുന്നുണ്ട്, നമ്മുടെ കമ്പനിയിലുള്ള സെക്യൂരിറ്റിക്കാരനാണ്, അവൻ എവിടെയോ പോകണമെന്ന് പറഞ്ഞ് അവിടെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് അവനെ കയറ്റാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത് എന്ന് പറയുകയും കുറച്ച് കഴിഞ്ഞപ്പോഴേ രാജേഷ് അവിടെ നിൽക്കുന്നത് കൊണ്ട് രാജേഷും വണ്ടിയിലേക്ക് കയറുന്നു. അതുപോലെ തന്നെ നൈനയോട് സംസാരിക്കുന്നു, ഇവരെല്ലാവരും ചിരിക്കുന്നു, ചില തമാശകൾ പറയുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിലെ വിശേഷങ്ങൾ നൈനയും പറയുകയാണ്. അങ്ങനെ വണ്ടി പോകുന്നു. കുറേ ദൂരം കഴിഞ്ഞപ്പോഴേ നൈനയ്ക്ക് മനസ്സിലായി ഇത് വേറെ ഏതൊരു വഴിയിലൂടെയാണ് പോകുന്നത്. അത് മാത്രവുമല്ല ഇതൊരു വിജനമായ വഴിയാണ്, ഇവിടെ വീടുകളോ കടകളോ ഒന്നും കാണുന്നില്ല. റോഡിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴും വരുന്ന ഒരു വണ്ടി മാത്രമേ ഉള്ളൂ. ഇത് കണ്ടപ്പോഴേ യോഗേഷിനോട് ചോദിച്ചു, യോഗേഷ് നീ എവിടെയാണ് എന്നെ കൊണ്ടുപോകുന്നത്? യോഗേഷ് ഒന്നും മിണ്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഞാൻ പോലീസിനെ വിളിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോഴേ അവരുടെ മൊബൈല് നേരെ തട്ടിപ്പറിച്ചെടുക്കുകയാണ്.
പറിച്ചെടുത്തതിന് ശേഷം എന്ന് പറഞ്ഞത് സ്വിച്ച് ഓഫ് ചെയ്യുന്നു. സ്വിച്ച് ഓഫ് ചെയ്യുക മാത്രമല്ല ചെയ്തത്, അവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ മൊബൈൽ വെളിയിലേക്ക് വലിച്ചെറിയുന്നു. ഇത് കണ്ട നൈന ശരിക്കും പറഞ്ഞാൽ ഭയന്നുപോയി. അതായത് താൻ വലിയൊരു ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്. ഏതായാലും അവരോട് പറഞ്ഞു, എന്നെ ഇവിടെ ഇറക്കി വിടണം, ഇവിടെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ ഞാനിത് കമ്പനിയിൽ പറയും, നാളെ പോലീസിൽ പറയും, നിങ്ങൾ എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് പിടികൂടും എന്നൊക്കെ പറഞ്ഞിട്ടും പക്ഷെ യോഗേഷ് വണ്ടി നിർത്തിയില്ല. അങ്ങനെ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴേ ഇവർ ചാടാൻ നോക്കുമ്പോഴേ പുറകിലുള്ള മകേഷും രാജേഷും ബലമായിട്ട് നൈനയെ പിടിക്കുന്നു. അതിനുശേഷം തന്നെ അവരൊരു സൈഡിൽ വണ്ടി ഒരു സൈഡിലാക്കുന്നു. ഇവരെയും കൊണ്ട് നേരെ ഒരു കാട്ടിലേക്ക് പോവുകയാണ്. കാട്ടിൽ വെച്ചിട്ട് ഈ നാലു പേരും ചേർന്നിട്ട് മൃഗീയമായിട്ട് ഇവരെ മാനഭംഗപ്പെടുത്തുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ കഴുത്തിലും കയ്യിലുമുള്ള കമ്മലും കാര്യങ്ങളൊക്കെ ഊരിയെടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഗിലുള്ള I A T M കാർഡും കാര്യങ്ങളും ബാഗോടുകൂടി തന്നെയാണ് ഇവരെടുത്ത് വണ്ടിയിൽ വെച്ചത്. പിന്നീട് ഒന്നും അറിയാത്തതുപോലെ, അതായത് അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ അർദ്ധബോധാവസ്ഥയിലായിരുന്നു. അങ്ങനെ ഇവരെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്നു. പിന്നീടാണ് ഇനി മരിച്ചിട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് അവിടെയുള്ളൊരു കല്ലെടുത്തിട്ട് യോഗേഷ് തന്നെയാണ് ശക്തമായിട്ട് ഇവരുടെ മുഖത്തടിക്കുന്നത് എന്നാണ് യോഗേഷ് പറയുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും പിറ്റേന്ന് ജോലിക്ക് കയറുന്നുണ്ട്. അതുപോലെ തന്നെ യോഗേഷിന് ജോലി ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. കാരണം എന്താ വെച്ചാൽ യോഗേഷിന് ഭയങ്കരമായിട്ടുള്ളൊരു ഭയം. അതുകൊണ്ട് തന്നെ യോഗേഷ് നേരെ വിളിച്ചു പറയുന്നു, എനിക്ക് സുഖമില്ല, ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരികയുള്ളൂ എന്ന്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ യോഗേഷ് പിന്നീട് എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും കറങ്ങുന്നു. കറങ്ങിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ പൈസ തീർന്നപ്പോഴാണ് ഒരു എ ടി എമ്മിൽ കയറിയിട്ട് പൈസ വലിക്കുന്നു. പൈസ വലിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് അബദ്ധം മനസ്സിലായത്, അതായത് തന്നെ പിടികൂടുമെന്ന്. ഏതായാലും ഭാഗ്യത്തിന് അവിടെയുള്ള ക്യാമറ വർക്കാകുന്നില്ല എന്ന് യോഗേഷിന് മനസ്സിലായി. കാരണം പോലീസ് അവിടെ അന്വേഷിച്ചെത്തുമ്പോൾ തന്നെ യോഗേഷ് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അവിടെ നിന്നും ഒളിച്ചു നിന്നു. അപ്പോഴാണ് പിന്നീട് വന്നിട്ട് സെക്യൂരിറ്റിക്കാരനോട് ചോദിച്ചു, എന്താണ് സംഭവം, എന്തിനാണ് പോലീസ് വന്നത് എന്ന്. അപ്പോഴാണ് അയാൾ പറയുന്നത് ക്യാമറ വർക്കുണ്ടോ എന്നാണ് ചോദിച്ചത്. പക്ഷെ ക്യാമറ ഇവിടെ വർക്കായി ചെയ്യുന്നില്ല, കുറെ നാളുകളായിട്ട് ക്യാമറ കേടാണ് എന്നാണ് ഈ സെക്യൂരിറ്റിക്കാരൻ അവിടെ നിന്നും പറഞ്ഞത്. ഏതായാലും യോഗേഷ് വിചാരിച്ചു രക്ഷപ്പെട്ടു എന്നാണ് കരുതിയത്. പക്ഷേ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എന്ന് പറഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യുകയും ഇപ്പോഴും ചോദ്യവും ചെയ്തു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പേരെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. മഹേഷിനെയും വിശ്വാസിനെയും പിന്നെ രാജേഷിനെയും കസ്റ്റഡിയിലെടുക്കുന്നു. അങ്ങനെ നല്ല രീതിയിൽ പെരുമാറിയപ്പോഴേ അവരും കാര്യങ്ങൾ ഇത് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ രാജേഷ് അതിൻ്റെ അകത്ത് പറഞ്ഞൊരു കാര്യം, അതായത് സാറേ ഞാൻ ഇതിൽ പെട്ടുപോയതാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഇവർ പെടുത്തിയതാണ്, ഞാൻ ഒരു ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് പോകുന്നതല്ല, പക്ഷെ വേറെ ഒരു അർജന്റ് കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവരെന്നെ വണ്ടിയിൽ കയറ്റിയത്. വണ്ടിയിൽ കയറ്റുമ്പോഴും ഇവരെന്നോട് പറഞ്ഞിട്ടില്ല ഇതുപോലെ ചെയ്യാനാണ് പോകുന്നതെന്ന്. പക്ഷെ അവിടെ എത്തിയപ്പോഴും ചെയ്യുമ്പോഴും എനിക്കും എൻ്റെ മനസ്സും പതറിപ്പോയി. അതായത് ഈ നൈന എന്ന് പറയുന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരിയുടെ ആ സൗന്ദര്യം കണ്ടപ്പോഴെൻ്റെ മനസ്സും പതറിപ്പോയി. അങ്ങനെ ഞാൻ പെട്ടുപോയതാണ്, എന്നെ മാപ്പുസാക്ഷിയാക്കണം, ഞാൻ എല്ലാം തുറന്നു പറയാം എന്ന് പോലീസിനോട് പറയുകയും അപ്പൊ പോലീസുകാർക്ക് തോന്നി ഇതൊരു എളുപ്പപ്പണിയാണ്. അങ്ങനെ പോലീസുകാർ ഇയാളെ മാപ്പുസാക്ഷിയാക്കിയിട്ട് മൂന്ന് പേർക്കെതിരെയും കുറ്റപത്രം സമർപ്പിക്കുകയാണ്. വിചാരണയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ യോഗേഷിന് ഒരു ദിവസം ശക്തമായിട്ട് വയറുവേദന വരികയാണ്. അങ്ങനെ യോഗേഷ് അവിടെ കിടന്ന് പൊളയുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ യോഗേഷിനെ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ആശുപത്രിയിലേക്ക് മാറ്റിയ യോഗേഷ് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. അങ്ങനെ പോലീസ് യോഗേഷിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ യാതൊരുവിധ വിവരവുമില്ല. രണ്ടായിരത്തി പതിനേഴില് യോഗേഷിന്റെ ഭാര്യയുടെ മൊബൈലിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ വന്നപ്പോഴാണ് മനസ്സിലായത് യോഗേഷ് പഞ്ചാബിലുണ്ടെന്ന്. അങ്ങനെ പോലീസ് നേരെ പഞ്ചാബിലേക്ക് പോകുന്നു. പഞ്ചാബിൽ ചെന്നിട്ട് യോഗേഷിനെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തപ്പോഴാണ് യോഗേഷ് പറയുന്നത്, അതായത് ഞാൻ ഇതിനു മുന്നേ നാല് തവണ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, താമസിച്ചിട്ടുണ്ട്, അതുമാത്രമല്ല എൻ്റെ ഭാര്യക്കും അറിയാമായിരുന്നു ഞാൻ ഇന്ന സ്ഥലത്താണ്. പക്ഷെ ആ ഫോൺ ചെയ്തത് മാത്രമാണ് വലിയൊരു പ്രശ്നമായത്. അതുകൊണ്ടാണ് യോഗേഷിനെ പിടികൂടിയത്. യോഗേഷ് അവിടെയാണെങ്കിൽ ഒരു ഹോട്ടൽ മുതലാളിയായിരുന്നു അപ്പോഴേക്കും എന്നുള്ളതാണ്. അതായത് പഞ്ചാബിൽ സ്വന്തമായിട്ട് ഹോട്ടൽ നടത്തുന്ന ഒരു മുതലാളി. അങ്ങനെ അയാളെ അവിടെ നിന്നും കൊണ്ടുവന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ വിചാരണയും കാര്യങ്ങളൊക്കെ ആരംഭിച്ച് ഇവർക്ക് മൂന്ന് പേർക്കും, അതായത് യോഗേഷിനും മകേഷിനും വിശ്വാസിനും മൂന്ന് പേർക്കും വധശിക്ഷയാണ് കൊടുത്തത്. അവരിപ്പോഴും പൂനെ സെൻട്രൽ ജയിലിലുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജേഷിനെ വെറുതെ വിടുകയാണ് ചെയ്തത്. അതായത് അവൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ ഉപദ്രവിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ട്. എന്നിട്ടും അവനൊരു ശിക്ഷ കൊടുക്കാതെ, അതായത് ജയിൽ ശിക്ഷ കൊടുക്കാതെ അതുവരെ കിടന്നത് മാത്രം മതി എന്നുള്ള തരത്തില് അയാളെ വെറുതെ വിടുകയാണ് ചെയ്തത്. അങ്ങനെ രാജേഷിനെ വെറുതെ വിട്ടതിനെ തുടർന്ന് ഒരുപാട് സംഘടനകൾ പ്രതിഷേധവുമായി എത്തിയിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ തേഞ്ഞു മാഞ്ഞു പോവുകയാണ് ചെയ്തത്. ഇപ്പോഴും ആ മൂന്ന് പേര് വധശിക്ഷയും കാത്ത് അവിടെ ജയിലിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.